ആമി സമാധാനിപ്പിക്കുന്ന എന്താ?
കരയണ്ടാന്ന് പറഞ്ഞേ, ഒരു ഉമ്മ കൊടുത്തേ കരയണ്ടാന്ന് പറഞ്ഞിട്ട്.
വാവോ പറ, വാവോ. ഒരു ഉമ്മ കൊടുത്തേക്ക്.
എനിക്ക് ആദ്യം വലിയ വിശ്വാസം ഇല്ലായിരുന്നു. പിന്നെ ഇത് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് വെറുതെ പറയുന്നത്, ഇതിനകത്ത് അങ്ങനെ വെള്ളം വരില്ല, എങ്ങനെ വരാനാന്നുള്ളൊരു ചിന്തയായിരുന്നു.
ഹാൻഡ് ബാഗ് നോക്കി സെലക്ട് ചെയ്ത് മേടിച്ചതാണ്. നല്ല ക്യൂട്ടായിട്ട്. ഗിഫ്റ്റും കൂടി ഓപ്പൺ ചെയ്യാനുണ്ടായിരുന്നു ആമിയുടെ. ആമിയുടെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യട്ടെ.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
അതെ,
ഞങ്ങളത് ചെറിയൊരു കേക്കൊക്കെ മേടിച്ച് കേക്ക് മുറിക്കാനുള്ള പരിപാടിയിലാണ്
അപ്പൊ എല്ലാരും അവിടെ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഇന്ന് കുറച്ച് ലേറ്റ് ആയി. നമ്മളിപ്പോ കേക്ക് കട്ട് ചെയ്യാൻ പോയി. ഇന്നലെ കേക്കൊക്കെ മേടിച്ച് വെച്ചു, പക്ഷെ ഇപ്പോഴാണ് ടൈം കിട്ടിയത് കട്ട് ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് നമ്മൾ ന്യൂ ഇയറിന്റെ, അല്ലേ ആമി?
അല്ലേ ആമി?
യെസ്, ഓപ്പൺ ചെയ്യട്ടെ.
ഇതാട്ടോ നമ്മൾ മേടിച്ച കുഞ്ഞ് കേക്ക്. നല്ല ടേസ്റ്റുള്ള കേക്കാന്ന് തോന്നുന്നു കണ്ടിട്ട്, അല്ലേ?
അതെ, എനിക്ക് ചോക്ലേറ്റ് ബേസ് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ വിക്ടോറിയൻ ബേസിന്റെ കേക്കാണ് മേടിച്ചത്.
ആമിക്ക് ഇഷ്ടമാണോ അടി ചോക്ലേറ്റ്?
ആമിക്ക് ഇഷ്ടമല്ലേ?
ആമിക്ക് ഇഷ്ടമാണ്.
മുറിച്ചോ. ആമിയല്ലേ മുറിക്കുന്നേ?
ആമിയാണോ മുറിക്കുന്നേ?
അതെ.
എന്നാ മുറിച്ചേ?
പിടിച്ചോ, പിടിക്കേ. Happy new year.
Happy new year.
മുറിച്ചോ.
അപ്പോൾ ആമിക്ക് ഫസ്റ്റ് കേക്ക് കൊടുക്കുവാണേ. കഴിച്ചു ആമി? കഴിച്ചു ഓൾറെഡി.
ആമിയുടെ ചുണ്ട് കണ്ടില്ലേ?
ആമി ഒരു കിള്ളെല്ലാം കിള്ളിയും തോന്നല്ലോ.
ഇതാ ആമിക്കാ ഫസ്റ്റ് കേക്ക്.
ഏ ഹാപ്പി ന്യൂ ഇയർ.
അമ്മയ്ക്ക് കൊടുക്ക് കേക്ക്. അമ്മയ്ക്ക് കേക്ക് കൊടുക്ക്, കൊടുക്ക്. എന്നാ അമ്മ കേക്ക്. ആമിക്ക് നമ്മൾ കൊടുക്കുന്നൊന്നും വേണ്ട. ആമി ഇങ്ങനെ അവിടുന്ന് ഇവിടുന്ന് നക്കി നക്കി തിന്നും അല്ലേ ആമി?
ആമിക്ക് അതിൻ്റെ ക്രീമാണ് ഇഷ്ടപ്പെട്ടത്. ഇവിടുത്തെ കേക്ക് പിന്നെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ക്രീമിനൊക്കെ നല്ല ടേസ്റ്റാണ് അല്ലേ ആമി പെണ്ണെ?
യെസ് എന്ന് പറഞ്ഞ ആമി.
നമ്മളിപ്പോൾ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞു, കേക്ക് ബോക്സൊക്കെ അടച്ചു വെച്ചു.
ഇത് ആമിയുടെ സാധനം ആമി കാണിച്ചു തരുന്നുണ്ടല്ലേ?
ആമി ഇതേ ഇവിടെ പോയപ്പോൾ മേടിച്ചത്. ഇവിടെ വിൻ്റർ വണ്ടർലാൻഡിൽ പോയപ്പോൾ മേടിച്ചതാണ്. 4 പൗണ്ട് ഈ സാധനത്തിന്.
എന്ത് പൈസയാണെന്നറിയോ ഇവിടെ ഓരോന്നിനൊക്കെ ഭയങ്കര പൈസയാണ്.
ഈ
പക്ഷെ അതിനനുസരിച്ച് ആൾക്കാർ മേടിക്കും, നമ്മൾ മേടിച്ച പോലെ.
അതെ, ആൾക്കാർ മേടിക്കാൻ ആൾക്കാരുണ്ട്.
അല്ലേ ആമി? ഹായ് കാണിച്ചു കൊടുത്തേ, അതിൽ വെട്ടം കത്തുന്നൊക്കെ കാണിച്ചു കൊടുത്തേ.
കാണിച്ചു കൊടുത്ത എല്ലാവരെയും. പുതിയതായിട്ട് മിന്നു 2 ബാഗ് മേടിച്ചിട്ടുണ്ട്. ഒരു ബാഗ് മുന്നേ മേടിച്ചതല്ലേ, അത് അന്ന് കഴിഞ്ഞ വർഷം മേടിച്ചത്,
ഇത് സെയിം ബ്രാൻഡിന്റെയാണ്, ടെഡി ബ്ലാക്ക് ന്യൂയോർക്ക് ബ്രാൻഡിന്റെ ഒരു ബാഗാണിത്. ഇത് ഞാൻ കഴിഞ്ഞ വർഷം മേടിച്ചതാണ്.
കഴിഞ്ഞ വർഷം മേടിച്ചതായിരുന്നു.
അപ്പൊ അതേപോലെ ഞാൻ ഈ വർഷം വേറൊരു പുതിയ ബാഗ് മേടിച്ചിട്ടുണ്ട് ടെഡി ബ്ലാക്കിന്റെ തന്നെ. അത് ഇത്രയും വലുതല്ല, ഹാൻഡ് ബാഗാണ്. അപ്പൊ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളി പൗച്ചിലൊക്കെ ഇത് വരുന്നത്. ഇതൊക്കെ നമുക്ക് കിട്ടുന്ന ഈ ഒരു കവർ കണ്ടാൽ തന്നെ അറിയാം ഇതിന്റെ ഒരു ക്വാളിറ്റി. നല്ല അടിപൊളി ക്വാളിറ്റി ഐറ്റം ആണ് കേട്ടോ. ഇത് ഡിസൈനർ ഹാൻഡ് ബാഗ്സ് ആണ്, മെയ്ഡ് ഇൻ ഇറ്റലി, ലക്ഷറി ലെതറിന്റെ ബാഗാണ് കേട്ടോ. അപ്പൊ നമുക്കിത് ഓപ്പൺ ആക്കി നോക്കാവേ.
ഇതാണ് ഇവിടെ ഞാൻ ഇത്തവണ മേടിച്ച ഒരു ബാഗ്. ഇത് ഞാൻ ഹാൻഡ് ബാഗ് നോക്കി സെലക്ട് ചെയ്ത് മേടിച്ചതാണ്. നല്ല ക്യൂട്ടായിട്ടില്ലേ? ഇത് നമുക്ക് ഏത് ഡ്രസ്സിന്റെ കൂടെയൊക്കെ ചേരും. അപ്പൊ ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ നമ്മൾ കയ്യിലിടാം. അതല്ലാതെ വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ സ്ട്രാപ്പ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് ഇവിടുന്ന് ഊരിയെടുത്ത് മാറ്റി വെക്കാവുന്നതാണ് കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ക്വാളിറ്റിയാണ്. ഈ ഒരു സിബിന്റെ ക്വാളിറ്റി ആണെങ്കിലും അതുപോലെ തന്നെ ലെതർ ആണെങ്കിലും 100% പ്യുവർ ഇറ്റാലിയൻ മെയ്ഡ് ലെതർ ആണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾക്ക് ഇതിനുള്ളിലോട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാകും എന്ത് ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഇത് അതുപോലെ നമുക്ക് ചെറിയ നമ്മുടെ കാർഡും ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ വെക്കാം. നമുക്ക് ജസ്റ്റ് ഒരു ഫാഷൻ ആക്സസറി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, അതല്ലാതെ നമുക്ക് അത്യാവശ്യത്തിന് നമ്മുടെ എന്താ യൂഷ്വൽ ആവശ്യത്തിന് കാഷ്വലായിട്ട് യൂസ് ചെയ്യാനും പറ്റുന്ന ഒരു ബാഗാണ്. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ തവണ മേടിച്ചത് ഈ ഒരു ബാഗായിരുന്നു. ഇത് വലിയ ബാഗാണ്. ഇത് എനിക്ക് ഒത്തിരി ഉപകാരപ്പെട്ട ഒരു ബാഗാണ്. അപ്പൊ ഇത്തവണ ചെറുത് സെലക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ ചെറുതിലോട്ട് പോയതാണ്. അപ്പൊ ഇതിന്റെ ക്വാളിറ്റി ആണെങ്കിലും ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ലെതറാണ്. നമുക്ക് കാണുമ്പോൾ ഒരു വെൽവെറ്റി ടൈപ്പ് പോലെ തോന്നും, പക്ഷെ ഇത് അടിപൊളി ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു ലെതർ ആണെങ്കിൽ തന്നെ ഇതിപ്പോ ഏകദേശം ഒരു വർഷമായി ഒരു കേടും വന്നിട്ടില്ല. ഇത് പുതിയത് മേടിച്ചതുപോലെ തന്നെയുണ്ട് ഇപ്പോഴും. ഇത് നമുക്ക് രണ്ട് ടൈപ്പായിട്ട് യൂസ് ചെയ്യാം. ഇങ്ങനെ ഹാൻഡി ആയിട്ട് യൂസ് ചെയ്യാം, അതല്ലാതെ ഇവര് എക്സ്ട്രാ സ്ട്രാപ്പും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ക്വാളിറ്റി വൈസ് ആണെങ്കിലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു നല്ലൊരു ബ്രാൻഡാണ് ഈ ടെഡി ബ്ലാക്ക് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ അവരുടെ വെബ്സൈറ്റിൽ കയറി നോക്കുക. അത് മാത്രമല്ല ഈ ഡിസ്പ്ലേ കാണുന്ന കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് $30 ഡിസ്കൗണ്ടും കിട്ടുന്നതാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും മറക്കാതെ കയറി ഒന്ന് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗ് പർച്ചേസ് ചെയ്യണം കേട്ടോ. ഗിഫ്റ്റും കൂടി ഓപ്പൺ ചെയ്യാനുണ്ടായിരുന്നു ആമിയുടെ. ആമിയുടെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യട്ടെ? അമ്മയാണോ ഓപ്പൺ ചെയ്യുന്നത്, ആമിയാണോ ഓപ്പൺ ചെയ്യുന്നത്? എന്നാ വാ, ആമി ഓപ്പൺ ചെയ്തോ.
ആരാ ഓപ്പൺ ചെയ്യുന്നേ?
വാ ആമിക്ക് വാ, ഓപ്പൺ ചെയ്തോ.
ആമിക്ക് ഇത്തവണ ക്രിസ്മസിന് ഒത്തിരി ഗിഫ്റ്റ് കിട്ടിട്ടോ.
അമ്മ എടുക്കാം.
ആമിക്ക് ഇഷ്ടപ്പെടാൻ സാധ്യത കുറവാ. അത്
ഓപ്പൺ
പുതിയ ഷൂ ആണ്.
കാണിച്ചേ, എല്ലാം കാണിച്ചു കൊടുത്തേ. പുതിയ ഷൂ കിട്ടിയെന്ന് കാണിച്ചു കൊടുത്തേ.
ഏ
ഇതും കാണിക്ക്.
ഇഷ്ടമായോ ആമി?
ഇഷ്ടമായോ?
ഇന്ന് നമ്മൾ ബ്ലാക്ക് ഫ്രൈഡേയുടെ ആ സെയിൽ ഉണ്ടായിരുന്ന സമയത്ത് മേടിച്ചാട്ടോ. നല്ല ഷൂ ആണ്. സ്കെച്ചേഴ്സിൻ്റെ വെയിറ്റും കുറവാണ്.
പക്ഷെ ഇപ്പൊ കുറച്ച് വലുതാ, കുറച്ചും കൂടി നാളെ കഴിഞ്ഞാ
കുറച്ച് വലുതാ, ഇച്ചിരി വലുത് നോക്കി മേടിച്ചതാണ് നമ്മൾ. ഓൾറെഡി അവൾക്ക് 2-3 ഷൂ ഉണ്ട്. അന്നേരം
ഓഫർ കിട്ടിയപ്പോ മേടിച്ചതല്ലേ ആമി?
കിട്ടിയപ്പോൾ നമ്മൾ മേടിച്ചതാണ്.
ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കാനുള്ള മൂഡില്ലല്ലോ.
ഇഷ്ടപ്പെട്ടോടി ആമി? അവൾക്കിപ്പോൾ അത് കാലയിൽ ഇടണം.
അപ്പൊ ആമിക്ക് ഇപ്പൊ തന്നെ ഷൂ ഇടണമെന്ന് നിർബന്ധം. അങ്ങനെ ആമീനെ നമ്മളിപ്പോ ഷൂ ഇടിയിച്ചോണ്ടിരിക്കുവാണ് അല്ലേ ആമി? ആമി എവിടെ പോവാ ഷൂ ഒക്കെ ഇട്ടിട്ട്?
2 മാസമോളം കഴിഞ്ഞാൽ ഇത് ഇടാടി.
നോക്കട്ടെ. ഹായ്, ഓ സുന്ദരി, ഓ അടിപൊളി ഷൂ.
ഇതും കൂടെ ഇട്, ഇതും കൂടെ ഇട്, ഇതും കൂടെ ഇട്, ഇതും കൂടെ ഇട്ടിട്ട് രാത്രി പോവാം. പിടിക്ക് പപ്പനെ പിടിക്ക്, പപ്പനെ പിടിക്കുക. എന്നിട്ട് ഈ കാല് പൊക്കി വെക്ക്. ആ കാലെ തന്നെ അല്ലടി,
മറ്റേ കാല് വലിയ ഷൂ കയറിയിട്ടേ.
ഈ കാലിട്. അയ്യോ ദൈവമേ, കാലം കൊണ്ട് ഇറക്കണേ ഇങ്ങോട്ട്. അങ്ങനെ അങ്ങനെ ഇത് നോക്കി, പുതിയ ഷൂ എല്ലാം ഇട്ടിട്ട്.
ഓ ഇതാരാ? പുതിയ ഷൂവ്, പുതിയ ഉടുപ്പ്. ഐ ഓ സുന്ദരിമണി.
അപ്പൊ നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ നമ്മുടെ സാമഗ്രികളെല്ലാം എടുത്തു വെക്കുവാണ്.
അതാ ഡെക്കറേഷൻസ് എല്ലാം എടുത്ത് വെക്കുവാണ്, ഇല്ലെങ്കിൽ ആമി നശിപ്പിച്ചിട്ടൊന്നും അടുത്ത വർഷത്തേക്ക് ഉണ്ടാവില്ല. ഇത് ഇപ്പൊ തന്നെ ഈ ക്രിസ്മസ് ട്രീയുടെ അടിയിലോട്ട് നോക്കിയാൽ അറിയാം, ഇവിടെ ഒന്നും ഇല്ല, മുകളിൽ മാത്രമേ സാധനങ്ങളുള്ളൂ. അപ്പൊ നമുക്കെല്ലാം റെഡിയാക്കി വെക്കാം.
തന്നെ മക്കളെ തന്നെ
അപ്പൊ നമ്മൾ ക്രിസ്മസ് ഡെക്കറേഷൻസ് ഒക്കെ ഏകദേശം എടുത്ത് വെച്ച് കഴിഞ്ഞു. എല്ലാം ഇതുപോലെ ഒരു ബോക്സിലാക്കി വെക്കുവാണ്.
നമ്മൾ ഒരു ബോക്സിലേക്ക് ആക്കി വെക്കുവാണ് എല്ലാം. ഇനിയിപ്പോ ക്രിസ്മസ് ട്രീയും കൂടെ നമുക്കൊന്ന് എടുത്ത് മാറ്റണം. ഇത് ഈ വർഷം കളഞ്ഞാൽ നമുക്ക് ഇനി വേണ്ടല്ലോ. ഇത് നമുക്കെടുത്ത് പുറത്ത് വെച്ചാലോ?
അത് കളയാം. ഈ ക്രിസ്മസ് ട്രീ ഏകദേശം ഫുള്ള് പോയി. പിന്നെ ഇതിൻ്റെ ബോളും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു വെച്ചു.
മൊത്തം
ഇനി ട്രീ ആ ലാസ്റ്റത്തെ കുറച്ച് ലൈറ്റും കൂടി എടുത്തു വെക്കാനുള്ളൂ. ബാക്കിയെല്ലാം തന്നെ നമ്മൾ ഈ ബോക്സിനുള്ളിലാക്കി വെച്ചു.
അടുത്ത വർഷത്തേക്കുള്ള സെറ്റപ്പാണ്.
അതെ, ആമി അപ്പം അതിൻ്റെ അകത്തുനിന്ന് ഓരോന്ന് പറക്കാൻ വേണ്ടി വരുന്നുണ്ടേ. ആമി.
ഇതേ ആമിക്ക് ഒരു ബോൾ കൊടുത്തേക്കാം അല്ലേ? ഈ ബോൾ ആമി എടുത്തോ. മതി, അത്രയും മതി.
അപ്പം അങ്ങനെ ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾ കഴിഞ്ഞു.
ഇത് മിന്നുവിന്റെ ബോട്ടിൽ ആർട്ടാട്ടോ ഈ സംഭവം കാണുന്നത്. എത്ര ദിവസത്തെ പണിയാണെന്നറിയത് അല്ലേ?
അതെ, കുറേ ദിവസത്തെ പണിയാണ്.
കുറെ ദിവസത്തെ പണിയാണ് ഈ കാണുന്നത്.
ആമി എന്നെ ഇവിടെ പറക്കിക്കൊണ്ടിരിക്കുന്നേ. ആമിക്ക് കിട്ടിയില്ലേ ഒന്നും?
അത്രയും മതി ആമിക്ക്, അത്രയും മതി. അപ്പൊ ഈ ബോക്സ് നമ്മളിപ്പോ അൺബോക്സ് ചെയ്യുന്നില്ല. ഇത് ആമിയുടെ വേറെ ഗിഫ്റ്റാണ് അല്ലേടി ആമി? എന്നാ ഇത് മതി നിനക്ക്. നിനക്ക് ഇതുണ്ട്. ഇത് എത്ര ബോളാ എടുത്ത് വെച്ചേക്കുന്നത് നോക്കി.
ശരിക്കും ഇവിടെ വന്നിട്ടാണ് ഞാൻ അറിഞ്ഞത് ക്രിസ്മസിന് നമ്മളിങ്ങനെ ഫാമിലിയിൽ എല്ലാവർക്കും വേണ്ടി ഗിഫ്റ്റ് മേടിച്ചു. നമ്മളോട് എല്ലാവരും ചോദിച്ചു തുടങ്ങി ക്രിസ്മസ് ഷോപ്പിംഗ് തുടങ്ങിയത്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുന്നു എന്തിനാ ഇത്ര ഉടനെ ക്രിസ്മസ് ഷോപ്പിംഗ് തുടങ്ങുന്നതെന്ന്. അതിനുശേഷം മനസ്സിലായത് ഇവിടെ എല്ലാവരും ഗിഫ്റ്റ് നേരത്തെ മേടിച്ച് ഇങ്ങനെ ക്രിസ്മസ് ട്രീയുടെ അടിയിൽ ഇങ്ങനെ റെഡിയാക്കി റെഡിയാക്കി വെക്കും, അതായത് ഫാമിലിയിൽ എല്ലാവർക്കും വേണ്ടിയിട്ട്.
ആമി തൂക്കാൻ പോവാണ് അതിനകത്ത്.
അപ്പം അങ്ങനെ ഞങ്ങൾ ആമിക്ക് വേണ്ടി കുറേ ഗിഫ്റ്റ് മേടിച്ചായിരുന്നു. പിന്നെ ഞങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റൊക്കെ മേടിച്ചായിരുന്നു. പക്ഷേ ആമിയുടെ ഗിഫ്റ്റ് ഞങ്ങൾ അങ്ങനെ വെച്ചില്ല, കാരണം ആമിയുടെ ഗിഫ്റ്റൊക്കെ കുറച്ച് വലിയ വലിയ ഐറ്റംസാണ്. അത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ.
ആമിയുടെ ഗിഫ്റ്റ്
ആമിയുടെ ഗിഫ്റ്റുകളായിരുന്നു ഈ ഒരു ടെൻറ്റ്, അതുപോലെ തന്നെ ആമിയുടെ ഈ ഡോൾ പ്രാം, അതൊക്കെ ആമിക്ക് വേണ്ടി മേടിച്ചതാണ്. അതൊക്കെ ഞങ്ങളിങ്ങനെ വെക്കാതെ പെട്ടെന്ന് തന്നെ അൺബോക്സ് ചെയ്തു.
ആമിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാം മേടിച്ചു. അതെല്ലാം നിങ്ങൾ കണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഓരോ തവണയായിട്ട് കാണിച്ചായിരുന്നു. പിന്നെ നമ്മൾ 2 ഷൂ ഒക്കെ മേടിച്ചു.
അടുത്ത ആമിക്ക് അങ്ങനെ കുറെ ഗിഫ്റ്റ് മേടിച്ചു. അല്ലാതെ ഞങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മേടിച്ചു. പക്ഷെ ഞങ്ങൾ അങ്ങനെ വെച്ചില്ല, എല്ലാം നമ്മൾ നേരത്തെ യൂസ് ചെയ്തു.
നേരത്തെ ഞങ്ങൾക്ക് സസ്പെൻസ് ഇതൊന്നും താങ്ങാനുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഇതെല്ലാം പൊട്ടിച്ചു. അബിക്ക് ഒരു നോർത്ത് ഫേസിൻ്റെ ബാഗും അതുപോലെ തന്നെ ക്യാപ്പൊക്കെ മേടിച്ചായിരുന്നു. പിന്നെ എനിക്ക് പ്രാഡയുടെ ഒരു പെർഫ്യൂം മേടിച്ചു.
എന്നോട് ഞാനൊരു പ്രാഡയുടെ ഒരു സ്പ്രേ മേടിച്ചു.
അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ക്രിസ്മസ് ഷോപ്പിംഗ് അല്ലേ ആമിയെ? ആമി എന്തൊക്കെയോ ബോളെല്ലാം എടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ട്രീ ഇതാ എടുത്ത് വെക്കാൻ പോവാ.
ഇതൊരു പൊടിയാണ്.
ഏകദേശം നവംബർ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് നമ്മളിത് സെറ്റ് ചെയ്തായിരുന്നു അല്ലേ?
ആ,
പിന്നെ ഈ ക്രിസ്മസ് ട്രീ സൂക്ഷിച്ച് വെക്കണ്ടേ, ഇത് നമുക്ക് കളയാം. അടുത്ത വർഷം എന്താണെങ്കിലും നമുക്ക് പുതിയ ക്രിസ്മസ് ട്രീ എടുക്കാം.
അടുത്ത വർഷം നമുക്ക് പുതിയ ക്രിസ്മസ് ട്രീ മേടിക്കണം അല്ലേടി ആമി?
അപ്പോൾ ഈ ഒരു ക്രിസ്മസ് ട്രീ ഇനി നിങ്ങൾ അടുത്ത വർഷം തൊട്ട് കാണത്തുണ്ടാവില്ല.
ഇതേ
ഇത് തീർന്നു. ഇതിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇത് ഫുള്ള് പോയി.
അത് മൊത്തം നശിച്ചു പോയി. അതിനെ ഇത്തവണ ആമി അതിനെ കെട്ടും.
ആമി ഹായ്.
ഈ ലൈറ്റ് അടിക്കണോടി?
ലൈറ്റ് വേണേ കിടക്കട്ടെ, ഒരു രസമല്ലേ അല്ലേ ആമി? നമുക്ക് ഇടയ്ക്കിടയ്ക്ക് DJ കളിക്കാലോ ലൈറ്റ് ഇട്ടിട്ട്. ആയി ആയി അല്ലേ?
ഇതിൽ കത്തിക്കണോ ലൈറ്റ്? ഇതിലാണോ ലൈറ്റ് വേണ്ടേ? എന്ത് ആമിയുടെ ബോളൊക്കെ എന്ത് ഇതിനകത്ത് നോക്ക്.
കഴിഞ്ഞ തവണത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു സാധനം, ഈ മോയ്സ്ചർ അബ്സോർബർ വെക്കുന്ന ഒരു വീഡിയോ കാണിച്ചായിരുന്നു. ഇപ്പൊ നോക്കിയേ, അതിലെല്ലാം തന്നെ അബ്സോർബ് ആയിട്ട് താഴെ ഫുള്ള് വെള്ളം നിറഞ്ഞു.
ഇത് എനിക്ക് ആദ്യം വലിയ വിശ്വാസം ഇല്ലായിരുന്നു. പിന്നെ ഇത് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വെറുതെ പറയുന്നത്, ഇതിനകത്ത് അങ്ങനെ വെള്ളം വരില്ല, എങ്ങനെ വരാനാന്നുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷെ ഇത് നോക്കി നമ്മളിവിടെ ഏകദേശം 5-6 എണ്ണം മേടിച്ചില്ലേ? ഇത് എല്ലാം ഇതുപോലെ നിറഞ്ഞു.
എല്ലാം ഇതുപോലെ നിറഞ്ഞു. ഈ മുകളിൽ ഫുള്ള് തെർമോക്കോൾ ആയിരുന്നു കേട്ടോ. അത് ഫുള്ള് അത് അലിഞ്ഞ്, തെർമോക്കോൾ അല്ല, എന്തോ ഒരു കെമിക്കലാണ്.
തെർമോക്കോള അല്ല, തെർമോക്കോള അല്ലല്ലോ അത്.
അതിങ്ങനെ വെള്ളം മോയ്സ്ചർ വലിച്ചെടുത്തിട്ട് അതിങ്ങനെ ഇപ്പൊ താഴത്തോട്ട് അടിക്കും. നമ്മളെല്ലാം കുറെ സ്ഥലത്ത് വെച്ചിട്ടുണ്ട് അത്. ഇവിടെ ഇവിടെ
ഇവിടെ റൂമിൽ തന്നെ ഹാളിൽ തന്നെ നമ്മൾ ഒന്ന് രണ്ടെണ്ണം ഒന്നത് അങ്ങ് അതിനടിയിലുണ്ട്.
അവിടെയുണ്ട്. പിന്നെ ഒരെണ്ണം ഈ താഴെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നിറഞ്ഞു. ഇതുണ്ട്, ഇതെല്ലാം തന്നെ.
ആ, ഇത് കണ്ടില്ലേ?
ഇതിൽ പിന്നെ ഇച്ചിരി കൊണ്ട് വരാനുണ്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഫുള്ളുണ്ടായിരുന്നു ഈ ഒരു. പിന്നെ ഇത് ഓരോ നമുക്കെന്താ ഓരോ ഫ്രാഗ്രന്റ് ടൈപ്പ് എല്ലാം കിട്ടും. പക്ഷെ ഇതിന് അങ്ങനെ സ്മെല്ലൊന്നും ഇല്ല.
ആ, ഇത് നമ്മൾ രണ്ട് സെപ്പറേറ്റ് ആണ്. ഇത് വേറെ, ഇത് നമ്മൾ ആൽഡിന്ന് മേടിച്ചതല്ലേ? അല്ല, ആൽഡിന്നല്ല, ഇത് നമ്മൾ പൗണ്ട്ലാൻഡിൽ നിന്ന് മേടിച്ചതായിരുന്നു.
ഇത് ആമസോണിൽ നിന്ന് മേടിച്ചതാ, ഇത് പൗണ്ട് സ്ട്രക്ചറിൽ നിന്ന് എങ്ങാണ്ട് മേടിച്ചതാ.
ആ,
അപ്പൊ അങ്ങനെ, അപ്പൊ ഇങ്ങനെ വെക്കുന്നത്, ഇങ്ങനെ വെച്ചാലും മോയ്സ്ചറൊക്കെ എന്തായാലും വരും. പക്ഷെ ഒരു പരിധി വരെ ഇത്രയൊക്കെ ഇത് വലിച്ചെടുത്തല്ലോ.
ഉണ്ട്. എന്നാലും അതന്നെ ഇത്രയും നമ്മളിത് ഹാളിൽ തന്നെ 1 2 3 എണ്ണം വെച്ചിട്ടുണ്ട്. ഒന്ന് അവിടെയും കൂടെ വെച്ചിട്ടുണ്ട്.
ഹാളിൽ തന്നെ കുറെ വെച്ചിട്ടുണ്ട് നമ്മൾ. പിന്നെ തുണിയുടെ ഇടയ്ക്ക് ഇത് വെക്കാം. ഇതല്ലാതെ ഇങ്ങനെ ഹാങ്ങറിൽ തൂക്കിയിടുന്ന ടൈപ്പ് കിട്ടും. അതാകുമ്പോ നമുക്ക് ചില തുണിയുടെ വലിച്ചെടുക്കാം.
പിന്നെ ഒരു കമൻറ്റ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഇവിടെ റൂമിൽ നമ്മൾ ഹാളിൽ മാത്രമേ ഹീറ്റർ ഇടുന്നുള്ളൂ, പിന്നെ അപ്പുറമൊന്നും ഇടാഞ്ഞിട്ടാണ് നമുക്ക് മറ്റേ മുകളിൽ വന്നതെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നമ്മളെ ഹീറ്റർ അവിടെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എല്ലായിടത്തും, അതായത് ഈ ടോയ്ലറ്റിൽ വരെ നമ്മളെ ഹീറ്റർ ഓൺ ആവും.
പക്ഷെ നമ്മൾ എല്ലായിടത്തും ഇടുന്നുണ്ട്. അതെ, നമ്മൾ ഫുള്ളായിട്ട് ഓൺ ചെയ്യുന്നത്, അല്ലാണ്ട് ഇങ്ങനെ സ്ഥലം വെച്ചിട്ടല്ല, എല്ലായിടത്തും ഓൺ ആക്കുന്നുണ്ട്.
അതെ,
പക്ഷെ എങ്കിൽ പോലും ഇത് വരുന്നുണ്ട്.
അങ്കി വരുന്നുണ്ട്. ആ ഫുഡ് വയ്ക്കുന്നതിൻ്റെ നമ്മൾ ഒന്നാമത് ചെറിയ വീടാണ്, ചെറിയ വീടാന്ന് പറയുമ്പോൾ ഫുഡ് വെച്ച് കഴിയുമ്പോഴത്തേക്ക് അവിടുന്ന് അതിൻ്റെ ആവി അടിച്ചിട്ട് മൊത്തം വരുന്നുണ്ട്. അല്ലാണ്ട് ഇങ്ങോട്ടൊന്നും പ്രശ്നമൊന്നുമില്ല. ഇതുണ്ടല്ലേ നമുക്ക്
മെയിനായിട്ട് ആ കിച്ചന്റെ അവിടെ, അതുപോലെ തന്നെ കിച്ചന്റെ തൊട്ടിപ്പുറത്തെ ഡൈനിങ് ഏരിയയിലുമാണ് വന്നത് ബ്ലാക്ക് ഫംഗസ്. പക്ഷെ അത് പോയി, അത് ഫുള്ള് നമ്മൾ കളഞ്ഞിപ്പം.
എന്നാടി പരിപാടി ഇവിടെ?
ആമിക്ക് വേണ്ടിയിട്ട് ഒരു പ്രാം മേടിച്ച വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? അപ്പൊ ആ പ്രാമിലല്ല ആമി ഇരിക്കുന്നത്, ആമിയുടെ പ്രാമാണ് ഈ പ്രാവ്.
ആമ ഇരിക്കുന്നത് ഇത് ഈ പ്രാവിലാണ് ആമ ഇരിക്കുന്നത്. ഇത് ഈ ബേബിയുടെ ആണ്. ബേബീനെ എടുത്ത് അവൾ ടെൻറ്റിൽ കിടത്തി. ഒരു ബേബി കൂടെ ഉണ്ടല്ലോ, രണ്ട്
രണ്ട് ബേബിയും ടെന്റിലാണ് ഇപ്പൊ താമസിക്കുന്നത്. അതിന് പകരം ആമിയാണ് ഇപ്പൊ പ്രാവില് നടക്കുന്നത് അല്ലേ ആമി? ആമിക്ക് ഈ പ്രാമിൽ ഇരിക്കാനാ ഭയങ്കര ഇഷ്ടം. ഇടയ്ക്ക് അതിനകത്ത് തന്നെ സെറ്റ് ചെയ്ത് തന്നെ വന്ന് ഇരിക്കും. പക്ഷെ ആമിയുടെ പ്രാമിൽ ആമി ഇരിക്കൂല അല്ലേ?
അതിനകത്ത് ആമ ഇരിക്കത്തില്ല, അത് നമ്മൾ ഉന്തിക്കണം.
പക്ഷെ ഇതിൽ ഇവൾക്ക് ഇരിക്കാൻ നല്ല സുഖാ. ഇവൾക്ക് കറക്റ്റ് ഇവൾക്ക് ആ അതെ.
അതിനകത്തോട്ട്
എങ്ങനെയാ ആമി ബേബീനെ വെച്ചത്? എങ്ങനെയാ ഉന്തുന്നേ ആമി? അതിൽ ബേബീനെ വെച്ചൊന്ന് ഉന്തി കാണിച്ചേ.
ബേബീനെ വെച്ചേ, ബേബീനെ വെച്ചേ.
ബേബീനെ ഒന്ന് ഉരുട്ടി കാണിച്ചേ ആമി. ഉമ്മ കൊടുക്കാണോ?
ഉമ്മ കൊടുക്കണം.
കണ്ടാ ബേബീനെ എടുത്ത് എറിയുക.
ബേബീനെ എടുത്ത്
അമ്മയ്ക്ക് തന്നേക്ക് ബേബീനെ. ഉയ്യോ, ഈ ബേബി കരയുന്നുണ്ടോ നോക്കിയേ. കരയുന്നത്
ബാബു വെച്ചോ, ബാബു വെച്ചോ.
ഈ ബേബി ഇങ്ങനെ കുറെ സൗണ്ടൊക്കെ ഉണ്ടാക്കും കേട്ടോ. കണ്ടാ ആമി സമാധാനിപ്പിക്കുന്ന കണ്ടാ.
കരയണ്ടാന്ന് പറഞ്ഞേ, ഒരു ഉമ്മ കൊടുത്തേ, കരയണ്ടാന്ന് പറഞ്ഞിട്ട്.
വാവോ പറ, വാവോ. ഒരു ഉമ്മ കൊടുത്തേക്ക്.
നമ്മൾ നാട്ടിൽ കൊണ്ടുപോകാൻ മേടിച്ച രണ്ട് ഗണ്ണാണ് ഈ കാണുന്നത് കേട്ടോ. കേട്ടാ,
സ്മിത്തീനെ മേടിച്ചതാണേ.
7 പൗണ്ടിന് മേടിച്ച നല്ല അടിപൊളി സാധനം. ഇതിന് ഒരു വെടിയുണ്ട ഉണ്ട് കേട്ടോ. നോക്കിയേ ആമി, നോക്കിയേ.
ഒരു ഗെയിമിൻ്റെ ഇത് കാണിച്ച് അത് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ മേടിച്ചതാ.
ഇത് കളിക്കുമ്പോ മിന്നു എപ്പോഴും തോക്കും കേട്ടോ. ഈ സംഭവം
ഇത് ഞങ്ങൾ ഇത്തവണ നാട്ടിൽ കൊണ്ടിട്ട് എല്ലാവരെയും കൂടി കളിക്കാന്നൊക്കെ വിചാരിച്ചു. ഞങ്ങൾ രണ്ടുപേരും കളിച്ച് കളിച്ച് മടുത്തു.
കളിച്ച് കളിച്ച് മിന്നു എപ്പോഴും തോക്കും, ഞാൻ ജയിക്കും.
ഞാനെപ്പോഴും തോക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ
മിന്നുവിന് കൈക്ക് വേറെ, അത് കാരണം തൊടുമ്പത്തേക്കും വീഴും.
അപ്പം അങ്ങനെ ഞങ്ങൾ ഇത്തവണ നാട്ടിൽ കൊണ്ടുപോയിട്ടെങ്കിലും ഞാൻ ജയിക്കുമെന്നൊന്നും അറിയണല്ലോ. അപ്പം അങ്ങനെ മേടിച്ചത്. ഇത് നല്ല ഗെയിമാണ്.
ഇത് നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് കുറേ പേരൊക്കെ ഉള്ളപ്പോൾ കളിക്കാനേ നല്ലതാ.
കുറേ പേരുണ്ടെങ്കിൽ കളിക്കാൻ രസമുണ്ടാവും.
ഇങ്ങനത്തെ 2-3 ഇങ്ങനത്തെ കളിക്കാനുള്ള ഗെയിമിൻ്റെ ഇതൊക്കെ മേടിക്കണം എന്നൊക്കെ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഇതൊക്കെ ഞങ്ങൾ സ്മിത്തിൽ പോയപ്പോൾ മേടിച്ചതാണ് കേട്ടോ. ഞങ്ങളിപ്പം എപ്പോഴും സ്മിത്തിലാണ് പോവാറ് ടോയ്സൊക്കെ മേടിക്കാനായിട്ട്.
സ്മിത്തിന് നല്ല ഓഫറുണ്ട് അവിടെ. അതേപോലെ തന്നെ അവിടെ നമുക്ക് ഈ പറഞ്ഞ പോലെ പ്രാമും കാര്യങ്ങളൊക്കെ കിട്ടും.
പിന്നെ കഴിഞ്ഞ തവണ നമ്മൾ ആ ഒരു തൊട്ടിലിൻ്റെ ഒരു ഷോട്ട് ഇട്ടിരുന്നല്ലോ, അപ്പോൾ അത് ചോദിച്ചായിരുന്നു ഇവിടുന്ന്. അത് സ്മിത്തിൽ നിന്നായിരുന്നു കേട്ടോ. ഞങ്ങൾ മിക്ക സാധനങ്ങളും സ്മിത്തിൽ നിന്നാണ് മേടിക്കുന്നത്. ആ അമ്മയ്ക്ക് കിട്ടിയല്ലോ, കാണിച്ചേ കാണിച്ചേ. ആ അമ്മയ്ക്ക് തരുമോ? താ.
അപ്പൊ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി happy new year.
Happy new year, bye.
Happy new year പറഞ്ഞേ.
കെട്ടിപ്പിടിക്കേ. ആ.
മമ്മിക്ക് ഉമ്മ കൊടുക്കട്ടെ? വേണ്ടേ?